നമ്മുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പന്തിയിൽ തന്നെ പക്ഷപാതപരമായ വിളമ്പൽ നടത്തുന്ന നിലപാട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ഒരക്ഷരം വിമർശനപരമായി സൂചിപ്പിക്കുവാൻ കേരളത്തിലെ കോൺഗ്രസ്, ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ സംസ്ഥാനത്ത് ദേശീയപാതയുടെ പദ്ധതിയുടെ പുനരാരംഭം കുറിക്കും, അത് പൂർത്തീകരിക്കും എന്ന് പ്രകടന പത്രികയിൽ കൃത്യമായി പറഞ്ഞു. ആ ചുമതല പൂർണ്ണമായും നിറവേറ്റിയ ചാരിതാർത്ഥ്യത്തിലാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. അതിന് റീൽസെന്നോ ഫ്ലെക്സ് വയ്ക്കലെന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞ് ഞങ്ങളെ ആക്ഷേപിക്കാം. കേരളത്തിലെ കോൺഗ്രസും ബി ജെ പിയും ഒരു ഘട്ടത്തിൽ തോളോട് തോൾ ചേർന്ന് നിന്ന് മഴവിൽ സഖ്യമുണ്ടാക്കി നിലപാടിൻ്റെ രാജകുമാരനായി നമുക്ക് പറയാൻ കഴിയുന്ന പേരുകാരിലൊരാളാണ് സഖാവ് എം സ്വരാജ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ പ്രചാരണം ഇനി അടുത്ത ഗിയറിലായിരിക്കും. കാരണം എല്ലാ മുന്നണികളും സജീവമായി രംഗത്തെത്തിക്കഴിഞ്ഞു. ഈ ബലിപെരുന്നാൾ ചൂടിലും തിരക്കിലും അവർ പ്രചാരണത്തിൽ സജീവമായി തന്നെ രംഗത്തുണ്ട്. നമുക്ക് പരിശോധിക്കാം ഇടതുമുന്നണിയുടെ പ്രതീക്ഷകൾ, വെല്ലുവിളികളെ എങ്ങനെ കാണുന്നു. ഇത് സംബന്ധിച്ച് നമ്മോടൊപ്പം സംസാരിക്കുവാനായി എത്തിയിരിക്കുന്നത് സി പി എം നേതാവും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഡി സുരേഷ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്ത് തോന്നുന്നു, നിലമ്പൂരിൽ വലിയ വിവാദ മഴ തന്നെ ഉണ്ടായിരുന്നു, പെരുമഴക്കാലമായിരുന്നു വിവാദത്തിൻ്റെ എന്ന് തന്നെ പറയാം. എന്തായാലും അതൊക്കെ ഒന്ന് കെട്ടടങ്ങി ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്കും രാഷ്ട്രീയ വിഷയങ്ങളിലേക്കുമൊക്കെ സജീവമായി എല്ലാവർക്കും പ്രവേശിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. എന്ത് തോന്നുന്നു ഇടതുപക്ഷത്തിൻ്റെ പ്രതീക്ഷ സി പി എമ്മിൻ്റെ?
സി പി എമ്മിനെ സംബന്ധിച്ചോളം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ശുഭപ്രതീക്ഷ തന്നെയാണ്. കേരളത്തിൽ ഈയൊരു ഉപതെരഞ്ഞെടുപ്പ് വരാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അത് കേരളം കണ്ട, സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ വഞ്ചന, കേരളത്തിൻ്റെ സമാദരണീയനായ മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു രാഷ്ട്രീയമായ ചതി ഇവിടെ നടന്നിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ കേരളീയനും അറിയാവുന്ന ഒരു കാര്യമാണത്. അവനവന് സ രാഷ്ട്രീയം, രാഷ്ട്രീയത്തെ വ്യക്തിയാധിഷ്ഠിതമായി കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചതി നടന്നിട്ടുള്ളത്. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടി സ്വതന്ത്രനായി മത്സരിച്ച് രണ്ട് ടേം വിജയിച്ച എം എൽ എ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ വഞ്ചനയുടെ ഭാഗമായിട്ടാണ് ഈ ഉപ ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേരളത്തിലെ തന്നെ ഏറ്റവും കരുത്തരായ യുവ നേതാക്കന്മാരിലൊരാളായിട്ടുള്ള എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായും വലിയ ജന സ്വാധീനവും ജനങ്ങളുടെ പിന്തുണയുമാണ്. അത് സമസ്ത വിഭാഗം ജനങ്ങളുടെയും യുവജനങ്ങളുടെയും അതുപോലെ തന്നെ മുതിർന്നവരുടെയും വനിതകളുടെയും വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ആളുകളുടെയും ഒരേപോലെ പിന്തുണ ഏറ്റുവാങ്ങുവാൻ ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് സഖാവ് എം സ്വരാജിന് സാധിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് പകർന്നു നൽകുന്ന ആവേശം വളരെ വലുതാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇപ്പോൾ ഒറ്റ പരാമർശം വന്നിട്ടുണ്ട്. കേരളത്തിലെ നിന്നും കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാവായി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ കെ സി വേണുഗോപാൽ അദ്ദേഹം നടത്തിയിട്ടുള്ളൊരു വലിയ പരാമർശമുണ്ട്. ആ പരാമർശം കേരളത്തിലെ അറുപത് ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളായിട്ടുള്ള മുഴുവൻ ആളുകളെയും, അമ്മമാരെ, പിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പെൻഷൻ ഗുണഭോക്താക്കളായിട്ടുള്ള മുഴുവൻ ആളുകളെയും അപമാനിക്കുന്ന വിധത്തിൽ പെൻഷൻ ഒരു കൈക്കൂലിയാണ് എന്ന നിലയിലുള്ളൊരു പുതിയ രാഷ്ട്രീയ ചർച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നും അവർ തുടങ്ങി വച്ചിട്ടുണ്ട്. ആ രാഷ്ട്രീയ ചർച്ചയ്ക്ക് കൂടിയിട്ടുള്ള ആ അത്തരത്തിലുള്ള ഏറ്റവും തരംതാണ കേരളീയനെ അപമാനിക്കുന്ന വില കുറഞ്ഞ വാദഗതികൾക്കുള്ള പ്രതികരണം കൂടിയായിരിക്കും നിലമ്പൂരിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്.
പക്ഷേ അദ്ദേഹം പറഞ്ഞ രീതി പലരും അതിനെ വിമർശിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഈ ഒരു വിഷയം നമ്മളിപ്പോൾ ഈ ക്ഷേമ പെൻഷൻ്റെ കാര്യമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ തന്നെയും പലപ്പോഴും തിരഞ്ഞെടുപ്പിന് മുൻപ് തൊട്ടടുത്തായിട്ട് ഈ സർക്കാർ അത് നൽകുന്നത് നമ്മൾ മുന്നും കണ്ടിട്ടുണ്ട്.
എത്ര ബാലിശമായിട്ടുള്ളൊരു വാദഗതിയാണത്. കഴിഞ്ഞ തവണ ഇപ്പോൾ പെൻഷൻ ഇപ്പോൾ ഇനി കൊടുക്കാനുള്ളത് ഒരു മാസത്തെ മാത്രമാണ് പെൻഡിങ്. ഇപ്പോൾ രണ്ട് മാസത്തെ പെൻഷനാണ് കുടിശ്ശിക തീർത്ത് കൊടുക്കുന്നത്. ഈ ഘട്ടം ഘട്ടമായി കൊടുത്ത സന്ദർഭങ്ങളിൽ എവിടെയാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നത്? അദ്ദേഹം പറഞ്ഞത് തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സന്ദർഭത്തിൽ പെൻഷൻ വിതരണം ചെയ്യുന്നു, അത് കൈക്കൂലിക്ക് തുല്യമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എത്ര കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏത് തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നത്? അതിനിടയ്ക്ക് വെച്ച് നാല് തവണ പെൻഷൻ കൊടുത്തില്ലേ, കുടിശ്ശിക തീർത്ത് കൊടുത്തില്ലേ? അപ്പോൾ ഇത് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പറയാൻ രാഷ്ട്രീയമായി മറ്റ് വിഷയങ്ങളൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട്, ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം പറയാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കാത്തത് കൊണ്ട് ഈ രൂപത്തിലുള്ള വില കുറഞ്ഞ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി സമൂഹത്തിനകത്ത് കൃത്യമായ വേർതിരിവുണ്ടാക്കി അതിൽ നിന്ന് എന്തെങ്കിലും രാഷ്ട്രീയ ലാഭം നേട്ടം കൊയ്യാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കുമോ എന്നുള്ള ഒരു പരീക്ഷണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നന്നായി തിരിച്ചറിയാൻ കഴിയുന്നവരാണ് നിലമ്പൂരിലെയും അതുപോലെ തന്നെ കേരളത്തിലെയും ജനങ്ങൾ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ ഒരു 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 ആസിഡ് ടെസ്റ്റായി അല്ലെങ്കിൽ ഒരു ഭരണ വിരുദ്ധ വികാരമുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഭരണത്തിനുള്ള ഒരു വിലയിരുത്തലായിരിക്കും എന്ന് കരുതാൻ സാധിക്കുന്നുണ്ടോ?
അല്ല, സമസ്ത നിലയിലുമുള്ള പരിശോധന ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനകത്ത് ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ഈ സാധാരണക്കാർ മുതൽ വൻകിട പദ്ധതികൾ വരെയുള്ള പരിഷ്കാരങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. പ്രതിപക്ഷത്തിൻ്റെ റോള് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. ഇപ്പോൾ നമുക്കറിയാം, മഹാരാഷ്ട്രയ്ക്ക് ഒരു പ്രത്യേക സഹായം കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തു. വളരെ പക്ഷപാതപരമായ നിലപാട്. ഈ പേമാരിയും മറ്റ് പ്രകൃതി ദുരന്തങ്ങളും ഓഖിയും കോവിഡുമൊക്കെ ഉണ്ടായ സന്ദർഭത്തിൽ മഹാമനസ്കരായിട്ടുള്ള കേരളീയർ തന്നെ ബഹുഭൂരിപക്ഷം ജോലി ചെയ്യുന്ന ഇപ്പോൾ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പോലെ ഗൾഫ് നാടുകളിൽ നിന്നുള്ള സഹായം കൈപ്പറ്റുന്നതിനും കേരളത്തിനെ അതിൽ നിന്നും വിലക്കി കേന്ദ്ര ഗവൺമെൻറ്. എന്നാൽ മഹാരാഷ്ട്രയ്ക്ക് ആ സഹായം കൈപ്പറ്റുന്നതിനുള്ള അനുമതി കൊടുത്തു. നമ്മുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പന്തിയിൽ തന്നെ പക്ഷപാതപരമായ വിളമ്പൽ നടത്തുന്ന നിലപാട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ഒരക്ഷരം വിമർശനപരമായി സൂചിപ്പിക്കുവാൻ കേരളത്തിലെ കോൺഗ്രസ്, ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ തയ്യാറായിട്ടില്ല.
വി ഡി സതീശൻ ഇപ്പോൾ ചോദിക്കുന്നത്, ഇപ്പോൾ സി പി എമ്മിൻ്റെ, അതായത് പിണറായി സർക്കാരിൻ്റേതായി പിണറായി സർക്കാർ വന്നതിന് ശേഷം തുടങ്ങി വെച്ച് നടപ്പിലാക്കിയ പദ്ധതികൾ എന്തൊക്കെയാണ് പറയാനുള്ളതെന്നാണ് ചോദിക്കുന്നത്. അവർ പറയുന്നത് മുൻ സർക്കാരുകൾ തുടങ്ങി വെച്ച പദ്ധതികൾ അത് മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ സർക്കാരുകളെന്ന് പറയുന്നത് തുടർച്ചയല്ലേ? ഇപ്പോഴാണ്
ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ രണ്ട് സർക്കാരുകൾ തുടർച്ചയായി വന്നു.
അല്ല, അതിനു മുൻപും വന്നിട്ടുണ്ട്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് തുടർ സർക്കാർ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ, ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ തുടർ സർക്കാർ വരുന്നത് ഇത് ആദ്യമായിട്ടാണ്, നാടാടെയാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത് സർക്കാരുകൾ തുടർച്ചയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ N H sixty seven six ദേശീയപാത ദേശീയപാത ഇനി ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഈ പദ്ധതി ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാവ് യശശരീരനായിട്ടുള്ള ശ്രീ ഉമ്മൻചാണ്ടി അവർകൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലിരുന്നു കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് കത്ത് കൊടുത്തിട്ടുണ്ട്. ആ കത്തിൻ്റെ കോപ്പി ലഭ്യമാണ്. ദേശീയപാത ഉദ്യോഗസ്ഥർ അവരുടെ ഓഫീസും പൂട്ടിപ്പോയി. ആ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ സംസ്ഥാനത്ത് ദേശീയപാതയുടെ പദ്ധതിയുടെ പുനരാരംഭം കുറിക്കും, അത് പൂർത്തീകരിക്കും എന്ന് പ്രകടന പത്രികയിൽ കൃത്യമായി പറഞ്ഞു. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. പിണറായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. കേന്ദ്രമന്ത്രിസഭയിൽ അങ്ങോട്ട് പോയി ചർച്ച നടത്തി. ചർച്ച നടത്തിയതിൻ്റെ ഭാഗമായി ദേശീയപാതയുടെ ആ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിനുള്ള തീരുമാനം കൈക്കൊണ്ടു. ആ ഓഫീസ് തുറന്നു, സ്ഥലമേറ്റെടുത്തു. മറ്റെല്ലാ സംസ്ഥാന ഗവൺമെൻറ് നിന്ന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, അത് ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ പറയുന്നില്ല.
എന്തായാലും ഒരു കാര്യത്തിൽ തർക്കമില്ല, ആ പദ്ധതി വലിയ ഒരു വലിയൊരു ആയുധമാകുമായിരുന്നു ഇടതുപക്ഷത്തിന് ഈ തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ. കാരണം അത് കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണെങ്കിൽ പോലും അതിനെ എടുത്തു കാണിക്കാൻ സാധിക്കുമായിരുന്നു.
അല്ല, ഈ പറഞ്ഞതിൽ
കാരണം ഗംഭീരമായിട്ടുള്ള റോഡാണ് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വരാൻ പോകുന്നത് എന്നുള്ള ആ ഒരു പ്രചാരണത്തിന് ആക്കം കൂട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി സംബന്ധിച്ചുള്ളൊരു കാര്യം ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അത് ചൂണ്ടിക്കാണിക്കുന്നത് മന്ത്രി ശ്രീ റിയാസ് പറഞ്ഞിരുന്നു, ഇതിൻ്റെ ഓരോ ഘട്ടത്തിൻ്റെയും ക്വാളിറ്റി ഞങ്ങൾ നേരിട്ട് ഉറപ്പുവരുത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ അവർ ഉയർത്തിക്കാട്ടുന്നത്. ഇപ്പോൾ എന്തായി ഇപ്പോൾ എന്നാണ് ചോദിക്കുന്നത്.
അല്ല, അങ്ങ് സൂചിപ്പിച്ച ഒരു കാര്യത്തിൽ ഞാനൊരു മറുപടി പറയാം. എന്താണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വന്തമായി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എന്നതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമായിട്ടാണ് ഞാൻ ദേശീയപാത അറുപത്താറ് ചൂണ്ടിക്കാണിച്ചത്. അത് അങ്ങൂടെ അതിനനുകൂലിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു, എനിക്ക് ആ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. രണ്ടാമത്തെ കാര്യം അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. നിർമ്മാണ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, ഭൗതിക സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നതാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം. ആ ചുമതല പൂർണ്ണമായും നിറവേറ്റിയ ചാരിതാർത്ഥ്യത്തിലാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. അതിന് റീൽസെന്നോ ഫ്ലെക്സ് വയ്ക്കലെന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞ് ഞങ്ങളെ ആക്ഷേപിക്കാം. ആ ദേശീയപാത അറുപത്താറിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ച് ശതമാനം തുക കേരളത്തിലെ ഗവൺമെൻറ് ചെലവഴിച്ചതാണ്. അത് എല്ലാ സൗകര്യവും ഒരുക്കി കൊടുത്തതാണ്. അത് ജലസേചനമുണ്ട് അതിനകത്ത്, വനം വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. അതിൻ്റെ നിർമ്മാണ ചുമതല കേന്ദ്ര ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമാണ്, ദേശീയപാത അതോറിറ്റിയിൽ നിക്ഷിപ്തമാണ്. അവരുടെ ഭാഗത്ത് നിന്ന് അവർ കൊടുത്ത കരാറിൽ വന്ന പാകപ്പിഴയിലാണ് ഈ പൊതുമരാമത്ത് വർക്കിൽ ചില പാകപ്പിഴകൾ ഉണ്ടായിട്ടുള്ളത്. അത് കൃത്യസമയത്ത് തന്നെ ചൂണ്ടിക്കാണിച്ച് തിരുത്തി ആ കമ്പനിയെ കേന്ദ്ര ഗവൺമെൻറ് കരിമ്പട്ടികയിൽപ്പെടുത്തി ഡീബാർ ചെയ്തിട്ടുണ്ട് ആ കമ്പനിയെ. അത് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമായിട്ടുള്ള കാര്യമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമായിട്ടുള്ള കാര്യത്തെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചുമതൽ ചുമലിൽ വെച്ചുകൊണ്ട് അതിൻ്റെ പാപഭാരം മുഴുവനും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചുമലിൽ അടിച്ചേൽപ്പിക്കാൻ കേരളത്തിൽ വലിയ ഗൂഢാലോചന നടന്നു. ആ ഗൂഢാലോചനയുടെ ഭാഗമായി കേരളത്തിലെ പ്രതിപക്ഷ പ്രതിപക്ഷത്തിൻ്റെ നേതാവ് ഒക്കെ മുൻപന്തിയിലുണ്ടായിരുന്നത് അങ്ങേയറ്റം നിരാശാജനകമായിട്ടുള്ള ഒരു പ്രവർത്തനമായി പോയി.
സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇലക്ഷനൊക്കെ ആകുമ്പോൾ ഉയർത്തി കാണിക്കും. പക്ഷേ ഞാൻ ആദ്യം സൂചിപ്പിച്ചത് ഈ പദ്ധതി ഒരു ഇററും ഇല്ലാതെ പ്രാവർത്തികം അല്ലെങ്കിൽ പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ അത് വലിയൊരു നേട്ടം കൂടിയായി ഇടതുപക്ഷത്തിന് തന്നെ ഉയർത്തി കാണിക്കാൻ സാധിക്കുമായിരുന്നു. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കുമായിരുന്നു, അതിൽ സംശയമില്ല.
അല്ല, തീർച്ചയായും അത് അത് അതിന് ജനങ്ങൾ
പക്ഷേ ആ ഈ എറർ ഫ്രീ ആയിട്ട് ചെയ്യേണ്ടതിൻ്റെ ഒരു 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 ഉത്തരവാദിത്വം നമ്മുടെ ഭാഗത്തുനിന്നും കൂടി ഉണ്ടായിരുന്നില്ലേ? കേരളത്തിൻ്റെ ഭാഗത്തുനിന്നും കൂടി ഉറപ്പുവരുത്തേണ്ടതായിരുന്നില്ല? കാരണം നമ്മുടെ നമ്മുടെ ടെറൈൻ നമ്മുടെ ടെറൈൻ വയലുകളുണ്ട്, ചതുപ്പ് നിലങ്ങളുണ്ട്.
അല്ല ഞാൻ ഞാൻ
അപ്പോൾ അവിടെ കൂടിയൊക്കെ റോഡ് നിർമ്മിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മൾ അത് കൃത്യമായി ഉറപ്പുവരുത്തേണ്ടതായിരുന്നു. അങ്ങനെ ഒരു ഉത്തരവാദിത്വം നമ്മുടെ സംസ്ഥാനത്തിന് ഇല്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
നോക്കൂ, ഇപ്പം അവർ
കാരണം ഒരുപാട് കുറേയേറെ ജില്ലകളിൽ ഈ ഒരു വിഷയം വന്നിട്ടുണ്ട്. റോഡ്
കേരളത്തിൻ്റെ പ്രതിപക്ഷം ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നതിൽ ഞങ്ങൾ യാതൊരുവിധ അതിശയോക്തിയും കാണുന്നില്ല. കാരണം നമ്മളെല്ലാവരും കേരളത്തിലെ ജനത മുഴുവൻ ആളുകളും, കേരളത്തിലെ മലയാളികൾ, വിവിധ രാജ്യങ്ങളിൽ അധിവസിക്കുന്ന മലയാളികൾ, അവരൊരു അഭിമാന പ്രോജക്റ്റായി കണ്ട ഒരു പദ്ധതിയാണ് ഈ ദേശീയപാത. ആ ദേശീയപാത വരാതിരിക്കുന്നതിന് വേണ്ടി ഇവിടെ ഈ ഗവൺമെൻറ് ഇത്രയും എഫർട്ടെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ വരാതിരിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ കോൺഗ്രസും ബി ജെ പിയും ഒരു ഘട്ടത്തിൽ തോളോട് തോൾ ചേർന്ന് നിന്ന് മഴവിൽ സഖ്യമുണ്ടാക്കി കേരളത്തിലെ ഈ സംസ്ഥാന ഗവൺമെൻറ്റിനെതിരെ സമരം ചെയ്തത്. ഇപ്പോൾ വയൽക്കിളികളുമായിട്ടൊക്കെ ചേർന്നുള്ള സമരത്തെ സംബന്ധിച്ച് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. നാട്ടുകാർ തന്നെ ഇപ്പോൾ തെറ്റിതിരുത്തി ഈ ദേശീയപാതയ്ക്ക് അനുകൂലമായി വന്ന ഒരു സന്ദർഭം കൂടെ ഉണ്ട്. അങ്ങനെ വന്നൊരു സാഹചര്യമുണ്ട്. ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നത് സാമ്പത്തികം മാത്രമല്ല, മറ്റ് പല ഘടകങ്ങളും നേരിട്ടതിൻ്റെ കൂടെ ഈ മഴവിൽ സഖ്യത്തെയും നേരിട്ടാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. അതിൽ നിർമ്മാണ ചുമതല ഏറ്റെടുത്ത ഒരു കരാർ കമ്പനി, ആ കരാർ കമ്പനി വേണ്ടത്ര നിലയിൽ ഗൗരവത്തിൽ, അവരിൽ നിക്ഷിപ്തമായ ഗൗരവത്തിൽ ആ വർക്കിനെ കാണാതെ വന്നതുകൊണ്ടാണ് ചില ഭാഗത്ത് വീഴ്ചകളുണ്ടായത്. ആ വീഴ്ച കൃത്യമായി പരി പരിഹരിച്ച് പരിശോധിച്ച് മുന്നോട്ട് പോകുമെന്ന് കേരളത്തിലെ സോറി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രധാ പ്രിയങ്കനായ മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി തന്നെ അദ്ദേഹം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം സൂചിപ്പിച്ചു. ആ നിർമ്മാണ ചുമതലയിലെ അപാകത ഞങ്ങളിൽ ആണ് അതിൻ്റെ ഉത്തരവാദികളെന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി തന്നെ പറഞ്ഞു. അതോടുകൂടി ആ ചാപ്റ്റർ ക്ലോസ് ആണ്. പക്ഷേ അവിടെ കൊണ്ട് നിർത്താൻ തയ്യാറില്ല.
ഓക്കെ
ഇത് കേരളത്തിലെ ഗവൺമെൻറ്റിനും ഈ പാവക്കറയിൽ പങ്കുണ്ട് എന്ന കള്ളപ്രചാരവേല തുടർച്ചയായി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിലരതിൽ പെട്ടുപോയിട്ടുണ്ട്. അത് ക്ലിയർ ചെയ്യുക മാത്രമേ നിർവാഹമുള്ളൂ. ഞാൻ ഇങ്ങനെ പറഞ്ഞു.
ഓക്കെ ഏതായാലും നമുക്ക് അത് അതങ്ങനെ നിൽക്കട്ടെ. മറ്റ് ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടിയുണ്ട്. ഈ വന്യജീവി ആക്രമണം വലിയൊരു വിഷയമാണ് മലയോര മേഖലകളിലൊക്കെ തന്നെ. അത് നിലമ്പൂർ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. ഈ വിഷയത്തിന് വലിയ രീതിയിൽ മറുപടി പറയേണ്ടി വരില്ലേ നമുക്കിപ്പോൾ ജനങ്ങളോട് വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ പ്രത്യേകിച്ച്?
ഇതെന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾ കൃത്യമായും പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ വാർത്തകൾ വായിക്കുകയും വാർത്തകൾ കാണുകയും ശ്രവിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അവയർനെസ് ഉള്ളവരാണ്. കേന്ദ്രമാണ് ഈ നിയമത്തിന് പിന്നിൽ, അതിലാർക്കും തർക്കമില്ല. ഈ നിയമം ദൃഢീകരിക്കപ്പെട്ട നിയമം ലഘൂകരിക്കേണ്ടതാണ് എന്ന അഭിപ്രായം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ട്, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ട്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നുണ്ട്, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഈ നിയമം ഏറ്റവും കൂടുതൽ ദൃഢീകരിക്കപ്പെട്ട സന്ദർഭം എന്ന് പറയുന്നത് ഞാൻ എനിക്ക് ഓർക്കുന്നു, ജയറാം രമേശിൻ്റെ കാലത്താണ് ഈ നിയമം ഏറ്റവും കൂടുതൽ ദൃഢീകരിക്കപ്പെട്ടത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സമീപകാലത്ത് നടത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ മലയോര കർഷകർക്ക് ആശ്വാസം നൽകുന്ന സ്റ്റേറ്റ്മെൻറ്റാണ്. ഇപ്പോൾ കാട്ടുമൃഗങ്ങളെ വെടി പന്നി പോലുള്ള ഏറ്റവും കൂടുതൽ കൃഷിയെ നശിപ്പിക്കുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുമ്പോൾ അത് മണ്ണെണ്ണയിട്ടാണോ വെളിച്ചെണ്ണയിട്ടാണോ അതിനെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളത് അടുക്കളയിൽ കയറി നോക്കേണ്ട കാര്യമില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ നിയമത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിനെ കൊണ്ട് ഏത് തരത്തിലാണ് ഈ നിയമത്തെ ലഘൂകരിക്കാൻ സാധിക്കുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള ചുവടുവയ്പ്പുകളുമായി സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനം കേരളത്തിലെ കർഷകർക്ക് ആശ്വാസമേകുന്ന ഒന്ന് തന്നെയാണ്.
ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് എം സ്വരാജിനെതിരെ കുറേയേറെ കാര്യങ്ങൾ, പഴയ കാര്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. വി എസ് അച്യുതാനന്ദനെതിരെ പറഞ്ഞതായി പറയപ്പെടുന്ന കാര്യങ്ങൾ അതൊരു വിവാദമായി ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഒപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഹമാസിന് അനുകൂലമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ സ്വ അത് സ്വാഭാവികമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്താകുമ്പോൾ മറുപക്ഷം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. ഇത് ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഒക്കെ ഈ പശ്ചാത്തലത്തിൽ തിരിച്ചടിയാകാനുള്ള സാധ്യത എങ്ങനെയുണ്ട്? അതിനെങ്ങനെ ചെറുക്കും?
ഞാൻ ആദ്യം സൂചിപ്പിച്ചൊരു കാര്യമാണ്, രാഷ്ട്രീയം നഷ്ടപ്പെടുമ്പോഴാണ്, പറയാൻ നമുക്ക് രാഷ്ട്രീയമില്ലാതെ വരുമ്പോഴാണ് ഒരു തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് വ്യക്തിപരമായി നേരിടാൻ ശ്രമിക്കുന്നത്. സഖാവ് എം സ്വരാജിനെ സംബന്ധിച്ച് വ്യക്തിപരമായി കൂടെ ഒരു കുറ്റം കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ സഖാവിനെ പ്രവർത്തിച്ച മേഖലകളിൽ എന്തെങ്കിലും കുറവ് വരുത്തിയ ആളാണ് എന്ന് പറയാൻ കഴിയാത്തത് കൊണ്ടാണ് അങ്ങേയറ്റം മ്ലേച്ഛമായിട്ടുള്ള, ഒരിക്കലും ഈ സമൂഹത്തിന് ഇഷ്ട അല്ല വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ, വ്യക്തി അധിക്ഷേപങ്ങൾ സഖാവ് എം സ്വരാജിന് മേൽ നടത്തുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വി എസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സഖാവ് എം സ്വരാജ് തന്നെ വളരെ കൃത്യമായി മറുപടി അതിന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ സംസാരിച്ചിട്ടുള്ള വി എസിനെ അധിക്ഷേപം നടത്തി ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ടേപ്പ് ഹാജരാക്കുകയാണെങ്കിൽ ഞാൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാമെന്ന് വളരെ കൃത്യതയോടുകൂടി കേരളത്തിലെ മാധ്യമങ്ങളെ നോക്കി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, വി എസ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിനെ സംബന്ധിച്ച്. ആലുവ പാലസിൽ, ഞാൻ ഡേറ്റ് ഓർക്കുന്നില്ല, ആലുവ പാലസിൽ വെച്ച് നടത്തിയ ഒരു പത്രസമ്മേളനത്തിനകത്ത് ഇതേ ചോദ്യം, അങ്ങ് എന്നോട് ചോദിച്ച ചോദ്യം അന്ന് ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകർ സോ വി എസിനോട് ചോദിച്ചപ്പോൾ വി എസ് പറഞ്ഞു, ഇത് ചില കുബുദ്ധികളുടെ തലയിലുദിച്ച വികലമായ ആശയമാണ്, അത് ഇങ്ങോട്ടെടുക്കണ്ട എന്ന് പറഞ്ഞ് വി എസ് അവസാനിപ്പിച്ച ചാപ്റ്ററാണ്. മൂന്നാമത്തെ കാര്യം, സഖാവ് എം സ്വരാജ് തൃപ്പൂണിത്തുറയിൽ മത്സരിക്കുമ്പോൾ സഖാവ് എം സ്വരാജിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച് കേരളത്തിൻ്റെ നിയമസഭയിൽ എത്തിക്കേണ്ടതിൻ്റെ പ്രാധാന്യം സൂചിപ്പിച്ചുകൊണ്ട് സഖാവ് എം സ്വരാജ് കേരള രാഷ്ട്രീയത്തിൽ എത്രമാത്രം അനിവാര്യമാണ് എന്നതിനെ സംബന്ധിച്ച് സഖാവ് വി എസ് സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെയും ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നത് എങ്ങനെയെങ്കിലും ആ ദേഹത്ത് ഒരു അല്പം കറ അല്ലെങ്കിൽ ചെളി വാരി എറിയാൻ സാധിക്കുമോ എന്ന ആരായലാണ്. അതെന്തായാലും കേരളത്തിൻ്റെ ജനത തള്ളിക്കളയും എന്നുള്ളതാണ്. രണ്ടാമത് സഖാവ് എം സ്വരാജിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളെ സംബന്ധിച്ചാണ്. നോക്കൂ, കേരളത്തിലെ യുവ നേതാക്കന്മാരിൽ നമുക്ക് ചില ആളുകളെ മാത്രമേ അങ്ങനെ കാണാൻ കഴിയുള്ളൂ. നിലപാടിൻ്റെ രാജകുമാരനായി നമുക്ക് പറയാൻ കഴിയുന്ന പേരുകാരിലൊരാളാണ് സഖാവ് എം സ്വരാജ്. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ, അതിലൊന്നും ആർക്കും തർക്കം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പരന്ന വായന, കാര്യങ്ങളെ സമീപിക്കുന്ന രീതി. ഇപ്പോൾ യുദ്ധത്തെ സംബന്ധിച്ച് എന്താണ് പറഞ്ഞത്? യുദ്ധം എല്ലാവർക്കും സന്തോഷമാണ്, നമ്മുടെ വീട്ടിലേക്കൊരു മിസൈൽ പതിക്കുന്നത് വരെ അതിൽ ഒരു എന്താണ് തെറ്റെന്നുള്ളതിനെ സംബന്ധിച്ച് കാണാൻ കഴിയുന്നില്ല. യുദ്ധവെറി കൊണ്ടൊരു ഫുട്ബോൾ കമൻട്രി പോലെ യുദ്ധത്തെ ആസ്വദിക്കാൻ എല്ലാവരും ഒരുങ്ങി നിൽക്കുമ്പോൾ ആ യുദ്ധക്കെടുതിയെ സംബന്ധിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. ഒരു കോടതി വിധിയുടെ പിൻബലത്തോടുകൂടി ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലത്ത് രാമജന്മ ക്ഷേത്രം നട അതിൻ്റെ പൂജ നടക്കുമ്പോൾ ഇത് സമകാലിക ഇന്ത്യയിൽ ഇതല്ലാതെ മറ്റൊരു വിധി ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതിയോ നിഷ്കളങ്കരെ എന്ന് ചോദിക്കാൻ എം സ്വരാജിനെ പോലെ നിലപാടുള്ള ഒരാൾക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക?
അല്ല, ഇതിപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ആ
എപ്പോഴും ഞാൻ ഒന്നുകൂടെ പറയാം, എപ്പോഴും ഒരു കമ്മ്യൂണിസ്റ്റ് മൂല്യം, ഒരു ഇടതുപക്ഷ ലൈനിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ വിശകലനം ചെയ്ത് കൃത്യമായ നിലപാട് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് സഖാവ് എം സ്വരാജ്. അതിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ അവ അഭിമാനിക്കുകയാണ്.
ഓക്കെ
ചില ആളുകൾ അതിൽ തെറ്റ് കാണാൻ ശ്രമിക്കുന്നു. അത് സ്വാഭാവിക രാഷ്ട്രീയത്തിൻ്റെ സ്വാഭാവികതയാണ്.
പക്ഷേ അല്ല, ചൂണ്ടിക്കാണിക്കുന്നത് അല്ല, ക്രിയാത്മകമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. പഹൽഗാം ആക്രമണത്തെയും അദ്ദേഹം എടുത്ത് പറയേണ്ടതായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്, ഭീകരവാദി ആക്രമണത്തെയും.
തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഒന്നുകൂടെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വായിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് അദ്ദേഹം എഴുതിയതിൻ്റെ ആദ്യ രണ്ട് ഖണ്ഡിക ആ അക്രമത്തെ അങ്ങേയറ്റം അപലപിക്കുന്ന, അല്ലെങ്കിൽ ആ അക്രമത്തിന് പിന്തുണ നൽകുന്ന പാകിസ്ഥാൻ്റെ കുതന്ത്രം ഒക്കെ തന്നെ വെളിച്ചത്ത് കൊണ്ടുവരുന്ന നിലയിലാണ് ആദ്യത്തെ രണ്ട് ഖണ്ഡിക. അത് കഴിഞ്ഞാണ് യുദ്ധക്കെടുതിയെ സംബന്ധിച്ച്, അത് ഉണ്ടായാലുള്ള ഭവിഷ്യത്തിനെ സംബന്ധിച്ച് ദീർഘമായി പ്രതിപാദിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്.
ഓക്കെ ഓക്കെ ഒരു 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 ചോദ്യം, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഓക്കെ, നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിലും സാഹചര്യം വ്യത്യസ്തമാണ്, എങ്കിൽ തന്നെയും അറുപത്തി അയ്യായിരം വോട്ടിൻ്റെ ലീഡ് അന്ന് യു ഡി എഫിനുണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യം പരിശോധിക്കുമ്പോൾ, കണക്ക് നോക്കുമ്പോൾ അതിനെ എത്തരത്തിൽ മറികടക്കാൻ സാധിക്കും? എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്? കുറേയേറെ ഫാക്ടേഴ്സുണ്ട്. ഇപ്പോൾ പി വി അൻവർ തന്നെ പണ്ട് ഒപ്പം നിന്നിരുന്നു, ഇപ്പോൾ പുറത്തേക്കിറങ്ങി പിണറായി വിജയൻ മുഖ്യമന്ത്രിക്ക് എതിരെ ഉൾപ്പെടെ ശക്തമായ ആക്രമണം നടത്തിയ ആളാണ്. അപ്പോൾ ഇത്തരത്തിൽ കുറേയേറെ ഫാക്ടേഴ്സ് അവിടെ ഇടതുപക്ഷത്തിന് എതിരായുണ്ട്. എങ്ങനെ അതിജീവിക്കും? എത്രത്തോളം ആത്മവിശ്വാസം?
അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ളത് ഒരു മതന്യൂനപക്ഷ കേന്ദ്രീകരണം ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി കേരളത്തിലുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
ഓക്കെ
നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതിനുശേഷം ഈ മതന്യൂനപക്ഷങ്ങൾക്കെതിരായി കേന്ദ്ര ഗവൺമെൻറ് എടുത്തിട്ടുള്ള എല്ലാ നിലപാടുകളിലും അതിശക്തമായ നിലപാട്. ഞങ്ങൾ ചെറിയ രാഷ്ട്രീയ പാർട്ടിയാണ്, അംഗസംഖ്യ കുറഞ്ഞ്, പാർലമെൻറ്റിൽ അംഗസംഖ്യ കുറഞ്ഞവരാണ്. എങ്കിൽ പോലും ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസിൻ്റെ നടുവിൽ നിന്നുകൊണ്ടാണ് കേന്ദ്രത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായി ബില്ല് അവതരിപ്പിക്കുമ്പോൾ ആ ബില്ലിനെതിരായി വോട്ട് ചെയ്യാൻ വേണ്ടി പോയത്. അവിടെ നിന്ന് ജയിച്ച പ്രിയങ്ക പ്രിയങ്ക ഗാന്ധി എവിടെയായിരുന്നു? ഇത് ജനങ്ങൾ കാണുന്നുണ്ട്. ഈ ന്യൂന മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരും മതനിരപേക്ഷതയെ സ്നേഹിക്കുന്ന ആളുകളും നിലമ്പൂരിലെ വോട്ടർമാരായിട്ടുള്ള ആളുകൾ ഇതൊക്കെ കാണുന്നുണ്ട്. ഈ അറുപതിനായിരം നേരെ തിരിച്ചു പോകുന്ന കാലം അതിവിദൂരമല്ല എന്ന പ്രത്യാശ തീർച്ചയായും ഞങ്ങൾക്കുണ്ട്. ഇതേ കാര്യമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായത്. അത് കഴിഞ്ഞ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താ ഉണ്ടായത്? തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൻ്റെ ആധികാരികതയോടുകൂടി ഞങ്ങൾ അധികാരത്തിൽ വരുന്ന കാഴ്ചയാണ് കണ്ടത്.
ഓക്കെ അതേ ആത്മവിശ്വാസം അതേ ആത്മവിശ്വാസം ഇപ്പോഴും ഉണ്ട്.
ഞാൻ അത്രമാത്രം ഞാനത് ആത്മവിശ്വാസമാണ്, ഇതൊരിക്കലും അഹങ്കാരത്തിൻ്റെ വാക്കുകളല്ല, ആത്മവിശ്വാസത്തിൻ്റെ വാക്കുകളാണ്.
ഓക്കെ,
തീർച്ചയായും ആ കൈത്തെറ്റ് ജനങ്ങൾ നിലമ്പൂരിൽ നിന്ന് തിരുത്തി തുടങ്ങും എന്നാണ് ഞങ്ങളുടെ ഉത്തമമായ വിശ്വാസം.
അപ്പോൾ ഇടതുപക്ഷം പൂർണ്ണമായും ആത്മവിശ്വാസത്തോടുകൂടിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. പ്രചാരണ രംഗത്ത് അവർ സജീവമായി തന്നെ രംഗത്തുണ്ട്. നിലപാടുകൾ വ്യക്തമാക്കി മുന്നോട്ട് പോവുകയാണ്. ആരോപണങ്ങളെ അതേ രീതിയിൽ എതിരിട്ട് തോൽപ്പിക്കുവാനുള്ള ശ്രമത്തിലുമാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഇനിയുമുണ്ട് ദിവസങ്ങൾ. അഡ്വക്കേറ്റ് ഡി സുരേഷ് ഇനിയും നമ്മുടെ വേദിയിലെത്തുന്നതായിരിക്കും. അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. വളരെയധികം നന്ദി ഇന്ന് ഈ വേദിയിലെത്തിയത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.